നമസ്കാരം. SFIO അന്വേഷണത്തിനെതിരെ KSIDC Kerala ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണത്തെ കോടതി തടഞ്ഞില്ല. ഇത് പിണറായി വിജയനെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ഇതാണ് കർണാടകത്തെ സമീപിക്കാൻ തന്നെ കാരണം. ഇല്ലാത്ത സേവനത്തിന്റെ പേരിൽ 1.72 കോടി രൂപ കരിമണൽ കമ്പനിയിൽ നിന്നും എക്സാലോജിക് വാങ്ങിയെന്നാണ് ആരോപണം. 2017 2020 മാസപ്പടി വാങ്ങിയത്. ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് ഇത് കണ്ടെത്തിയിരുന്നു. വീണയുടെ എക്സാലോജിക്കിനെതിരായ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് മനു പ്രഭാകർ കുൽക്കർണി മുഖേന നൽകിയ ഹർജിയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് എതിർകക്ഷികൾ. ഇതിനിടെ മാസപ്പടി കേസിൽ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലെ വിവരങ്ങളും പുറത്തു വന്നു. SFIO അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ റദ്ദാക്കണമെന്നായിരുന്നു എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏത് സമയവും SFIO notice നൽകുമെന്ന സൂചനയുണ്ടായിരുന്നു. ഇതിനിടെയായിരുന്നു സമൻസ് വരുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എത്രയും വേഗം നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനാണ് SFIO തയ്യാറെടുത്തിരുന്നത്. ഇതിനാവശ്യമായ നടപടികൾ ചെന്നൈയിൽ തുടങ്ങിക്കഴിഞ്ഞു. വീണ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് അറസ്റ്റ് ഭയന്നാണെന്ന് SFIO കരുതുന്നുണ്ട്. കർണാടക ഹൈക്കോടതിയിൽ വീണയുടെ കേസിന് നിലനിൽപ്പില്ലെന്ന് SFIO കരുതുന്നു. കർണാടകത്തിൽ ഹർജി സമർപ്പിച്ചത് നിലനിൽക്കില്ലെന്നും കേന്ദ്ര സർക്കാരും കരുതുന്നുണ്ട്. കാരണം വീണ വിജയന്റെ കമ്പനിയുടെ പ്രവർത്തനം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബംഗളൂരുവിൽ അവസാനിപ്പിച്ചിരുന്നു. ബംഗളൂരുവിൽ പ്രവർത്തനം അവസാനിപ്പിച്ച കമ്പനിക്ക് എങ്ങനെയാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി നൽകാൻ കഴിയുന്നതെന്ന് കേന്ദ്ര സർക്കാർ ചോദിക്കുന്നു. മാത്രവുമല്ല, സമാന കേസ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. ഷോൺ ജോർജ് നൽകിയ കേസാണ് കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. സമാനമായ ഒരു കേസ് ഒരു സംസ്ഥാനത്ത് നടക്കുമ്പോൾ മറ്റൊരു സംസ്ഥാനത്തെ കോടതി ഇക്കാര്യം പരിഗണിക്കില്ല. കേസ് അടുത്തയാഴ്ച കോടതി പരിഗണിക്കുമ്പോൾ ഹർജിയുടെ നിലനിൽപ്പ് തന്നെ SFIO ചോദ്യം ചെയ്യും. തിങ്കളാഴ്ച രാവിലെ 11-നാണ് കോടതി കേസെടുക്കുക. കരിമണൽ കമ്പനിയിൽ നിന്ന് ഇല്ലാത്ത സേവനത്തിന് മാസപ്പടി പറ്റിയെന്ന ആരോപണത്തിൽ എക്സാലോജിക്കിനോ വീണയ്ക്കോ SFIO notice നൽകും മുമ്പാണ് അറസ്റ്റ് ഭയന്ന് ഹർജിയുമായി എക്സാലോജിക് കർണാടക ഹൈക്കോടതിയിൽ അഭയം തേടിയത്. ഇതോടെ വീണ തട്ടിപ്പ് നടത്തിയെന്ന സംശയം ബലപ്പെടുന്നതായി ഏജൻസികളും കരുതുന്നു. ഇതും ഒരു നിയമവശമാണ്. വീണ വിജയന് ഏജൻസി നോട്ടീസ് നൽകാത്ത സാഹചര്യത്തിൽ എങ്ങനെയാണ് ഹർജി നിലനിൽക്കുക എന്ന് കേന്ദ്ര ഏജൻസികളും ചോദിക്കുന്നു. എക്സാലോജിക് തുടങ്ങിയത് വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുകയിൽ നിന്നാണെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി 1 ലക്ഷം രൂപയും വായ്പ കിട്ടിയ 78 ലക്ഷവുമാണ് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാകുന്നതായി പരാതിക്കാരൻ ഷോൺ ജോർജ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിക്ഷേപമൊഴിച്ച ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചുവെന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് എവിടെ നിന്നെന്ന് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും വാദങ്ങൾ പൊളിയും. CMRL നിന്നും KSIDCയിൽ നിന്നും SFIO ശേഖരിച്ച രേഖകൾ വീണയ്ക്ക് എതിരാണെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എക്സാലോജിക് തട്ടിപ്പ് നടത്തിയെന്ന് SFIO കണ്ടെത്തിയാൽ വീണയെ കൂടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല, വീണയുടെ ഭർത്താവ് മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരും സംശയത്തിന്റെ നിഴലിലാകുമെന്നാണ് BJP പറയുന്നത്. ചിലപ്പോൾ ഇവർ ചോദ്യം ചെയ്യലിനും ഹാജരാകേണ്ടി വന്നേക്കാമെന്നാണ് കേൾക്കുന്നത്. ഇതും വീണ ഭയക്കുന്നുണ്ട്. അതിനാലാണ് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനെ തന്നെ രംഗത്തിറക്കിയത്. നന്ദി.